Amazon, Flipkart, Snapdeal, Myntra ഉൾപ്പെടെ ഇന്ത്യയിലെ മിക്ക ലീഡിംഗ് സൈറ്റുകളും വഴി നമ്മുടെ നാട്ടിൽ ലഭിക്കേണ്ട കോടിക്കണക്കിന് സമ്പത്ത് ഊറ്റുന്നുണ്ട്. കച്ചവട തൊഴിലവസരങ്ങൾക്ക്
ദേശീയമായ കച്ചവട തൊഴിലവസരങ്ങളെ അവർ തകർക്കുന്നു. എന്നാൽ ഓസോൺ ഓൺലൈൻ നമ്മുടെ രാജ്യത്തിന്റെ സ്വന്തം സൈറ്റാണ്, മലയാളികളുടെ സംരംഭവുമാണ്.
വിദേശ ഇ കൊമേഴ്സ് സൈറ്റുകളുടെ വ്യാപനം രാജ്യത്തെ സമഗ്ര വികസനം, സ്വയം പര്യാപ്തത, തൊഴിൽ സാധ്യത, ദേശീയ വരുമാനം മുതലായവയിൽ ഗുരുതരമായ തിരിച്ചടിയാണ്.
ലഘുവ്യാപാരികളും ചെറുകിട സംരംഭങ്ങളും പ്രവർത്തനം നിലക്കുന്നു. പ്രാദേശിക തൊഴിൽ സാധ്യതകൾ കുറയുന്നു. ഇടത്തട്ടിലുള്ള തൊഴിലാളികളുടെ ഉപജീവനം തഴയുന്നു.
തൊഴിലവസരങ്ങളെ അവർ തകർക്കുന്നു. എന്നാൽ ഓസോൺ ഓൺലൈൻ നമ്മുടെ രാജ്യത്തിന്റെ സ്വന്തം സൈറ്റാണ്, മലയാളികളുടെ സംരംഭവുമാണ്.
നിങ്ങൾക്ക് ഓൺലൈൻ ഷോപ്പിംഗ് ചെയ്യണമെങ്കിൽ നമ്മുടെ ഇന്ത്യൻ പ്ലാറ്റ്ഫോമുകൾ തെരഞ്ഞെടുക്കൂ. ദേശീയ ഉൽപ്പന്നങ്ങൾ വാങ്ങൂ, നമ്മുടെ നാട്ടിനായി ചെലവിടൂ.
Amazon, Flipkart, Snapdeal, Myntra പോലുള്ള ലീഡിംഗ് സൈറ്റുകൾ വഴി വിദേശ രാജ്യങ്ങളിലേക്ക് നമ്മുടെ സമ്പത്ത് നിർബാധം ഒഴുകുകയാണെന്ന് തിരിച്ചറിയണം നാം. നമ്മൾ ചെയ്യുന്ന ഓരോ വാങ്ങലും ഓരോ ക്ലിക്കും നമ്മുടെ നാട്ടുകാരുടെയും വ്യാപാരികളുടെയും ജീവിതത്തെ ബാധിക്കുകയാണ്. അത് വിദേശ കമ്പനികൾക്കാണ് ഗുണം ചെയ്യുന്നത്. കേരളത്തിന്റെ വലിയൊരു ഭാഗം വരുമാനം പുറത്തേക്ക് പോകുന്നത് ഇവിടുത്തെ പാവപ്പെട്ടവരെയും ഇടത്തരക്കാരെയുമാണ് ആദ്യം ആദ്യം ബാധിക്കുന്നത്. നമ്മുടെ വരുമാനവും തൊഴിലും ജീവിതവും തകരാതെ നോക്കേണ്ട ബാധ്യത നമ്മൾ ഓരോരുത്തർ.